വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അഹമ്മദാബാദിലെ മെഘാനി നഗറിൽ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദേശീയ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വാർത്താ ഏജൻസികളിലും ഉള്ള വിവരങ്ങളുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം. താങ്കൾക്ക് കൂടുതലായി എന്താണ് അവിടെ നിന്ന് ആ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്?
എയർപോർട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ മേഘാണി നഗർ എന്ന് പറയുന്ന ഈ സ്ഥലം. പക്ഷേ ആള് താമസം അധികം ഉള്ള ഒരു സ്ഥലത്തല്ലാതെ അവിടെ കുറച്ച് ഗവൺമെന്റ് ഓഫീസുകളൊക്കെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. I G ഓഫീസും അതുപോലെ തന്നെ മറ്റേ ഗവൺമെന്റ് ഓഫീസുകളും ഒക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ എല്ലാം കാലപ്പഴക്കം കൊണ്ട് ആ ബിൽഡിങ്ങുകളെല്ലാം ഇപ്പൊ ഇടിച്ച് ഒരു അവിടെ കംപ്ലീറ്റ് ഓഫീസുകളൊന്നും ഇല്ല, ആള് താമസമൊന്നും ഇല്ലാത്ത, അധികം ആള് താമസമൊന്നും ഇല്ലാത്ത ഏരിയയിലാണ്, I G ഓഫീസിന്റെ കാമ്പൗണ്ടിലാണ് വീണു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ആ ഏരിയയിലോട്ടൊന്നും ഇപ്പോൾ ഒരാൾക്ക് പോലും പോകാനോ വിശദവിവരങ്ങളൊന്നും അറിയാനോ പറ്റുന്നില്ല. കാരണം ആ ഏരിയ കംപ്ലീറ്റ് പുകപടലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് ആർക്കും അകത്തോട്ട് പോകാനോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. എങ്കിലും അവിടുത്തെ ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാവരെയും ആംബുലൻസിൽ ഹോസ്പിറ്റൽ ആ തൊട്ടടുത്ത് തന്നെയാണ് അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിലേക്ക് ആൾക്കാരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. അവരുടെ ഒന്നും വ്യക്തമായിട്ടുള്ള ഒരു വിവരങ്ങൾ ഒന്നും.
ഗിരീശൻ, പല ആളുകൾ മരിച്ചൊക്കെ എത്തിക്കുന്നു എന്ന് നേരത്തെ അവിടെ ഒരു മലയാളി പറഞ്ഞു. കാരണം അവസ്ഥ വളരെ മോശമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞു. ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകളുടെ വിവരങ്ങൾ ലഭ്യമാകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടോ?
അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റൽ തൊട്ടടുത്ത് തന്നെയാണ്, അതിനടുത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആംബുലൻസിൽ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആൾക്കാരെ അവരുടെ ഏത് സ്റ്റേജ് ആണെന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടൊന്നും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് അറിയുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും നടുക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷ, നമുക്ക് കാണാം അഹമ്മദാബാദ് എയർപോർട്ടിലെ ആ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്ന് ആ ആ വിമാനം കുതിച്ചുയരുന്നു. ആ മിനിറ്റുകൾക്കുള്ളിൽ എ ടി സിയിലേക്ക് ഒരൊറ്റ സിഗ്നലേ കിട്ടിയിട്ടുള്ളൂ. മിനിറ്റുകൾക്കകം ആ വിമാനം തകർന്നു വീഴുന്നതും പുകപടലങ്ങൾ ഉയരുന്നതും വലിയ സ്ഫോടനം ഉണ്ടാവുന്നതും നമുക്ക് കാണാം.
കത്തിയമരുന്നു.
അതിന്റെ ദൃശ്യങ്ങൾ ഭീതിജനകമാണ്.
એટલાની સવારી કેટલી થઈ ગઈ?
തീർച്ചയായും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ, അതിൽ പൈലറ്റുമാർ രണ്ട് പേർ, പത്ത് ക്യാബിൻ ക്രൂസ് അടക്കമുള്ള ആളുകളുടെ അവസ്ഥയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയെ നമുക്കിപ്പോൾ മാറുന്നത്. സമീപത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ അവരെയൊക്കെ എത്തിച്ചിരിക്കുന്നത്.
એટલાની સવારી કેટલી થઈ ગઈ?
പലരുടെയും അവസ്ഥ വളരെ മോശമാണ്. ഇനി കാഷ്വാലിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് ഒക്കെ ഡി ജി സിയുടെ ഭാഗത്തു നിന്നും അതോറിറ്റി എയർപോർട്ട് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമൊക്കെ വരണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. കേന്ദ്ര സർക്കാർ, വ്യോമയാന മന്ത്രാലയമൊക്കെ തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്.
એટલાની સવારી કેટલી થઈ ગઈ?